നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാത്രി ഏഴ് മുപ്പത്തഞ്ചോടുകൂടി രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ നാലാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ മൂന്നാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രക്കാർ, പുണർദത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മിഥുനക്കൂറുകാർക്ക് കേതു കുടുംബസ്ഥാനമായ നാലിൽ നിന്നും സഹോദര സ്ഥാനമായ മൂന്നിലേക്ക് സഞ്ചരിക്കുന്നു. കൂടാതെ രാഹു തൊഴിൽ സ്ഥാനമായ പത്തിൽ നിന്നും ഒമ്പതിലേക്ക് സഞ്ചരിക്കുന്നു. മെയ് പതിനെട്ട് വരെയുള്ള രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും വളരെയധികം ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും ആരും സഹായിക്കാനില്ലാത്ത സ്ഥിതിയുമെല്ലാം നിലവിൽ വന്നിട്ടുണ്ടാകും. ഇവരുടെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് രോഗദുരിതങ്ങൾ വരുന്നതിനും ആശുപത്രിവാസവുമൊക്കെയായി നല്ലൊരു പണച്ചിലവുണ്ടാകുന്നതിനുമെല്ലാം ഇടയായിട്ടുണ്ടാകാം. ഇവർ മറ്റുള്ളവർക്ക് പരോപകാരിയാണെങ്കിലും എത്ര ഉപകാരം ചെയ്താലും താൻ സഹായിക്കുന്നവർ തന്നെ തന്റെ ശത്രുക്കളായി മാറുന്നതിനും തന്റെ വീട് വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ട സ്ഥിതിവിശേഷവുമെല്ലാം നിലവിൽ അനുഭവിച്ചിരിക്കും. പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് കൈപ്പേറിയ അനുഭവങ്ങളോ അതല്ലെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാത്ത സ്ഥിതിയോ എല്ലാം അഭിമുഖീകരിച്ചിട്ടുണ്ടാകാം. ഇവർക്ക് ജോലി സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായും വന്നിട്ടുണ്ടാകണം. തനിക്ക് ചെന്നെത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തേക്ക് ജോലി മാറ്റവും ജോലി സ്ഥലത്തെ കലഹങ്ങളും ഉത്തരവാദിത്വവുമെല്ലാം മൂലം ഇവർക്ക് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇടയായ ഒരു സമയമാണ് കഴിഞ്ഞു പോയത്.
ചില സമയങ്ങളിൽ മാനസികമായുള്ള ദുഃഖങ്ങളും ധനപരമായുള്ള ദുഃഖങ്ങളുമെല്ലാം സഹിക്കാൻ കഴിയാതെ മദ്യം മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനും അഥവാ ഉപയോഗിക്കുന്നവർ ആണെങ്കിൽ മുൻപില്ലാത്ത വിധം കൂടുതലായി ഉപയോഗിക്കുന്നതിനും ഇടയായിട്ടുണ്ടാകണം. മിഥുനക്കൂറുകാർക്ക് ജോലിസ്ഥലത്തെ തർക്കങ്ങൾ മൂലം അതല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടോ അതല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരുമായിട്ടോ തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും തന്നിമിത്തം പോലീസ് കേസോ കോടതി വ്യവഹാരങ്ങളോ അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് ഇക്കഴിഞ്ഞു പോയത്. ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടാനായി ചെയ്ത കച്ചവടങ്ങളിൽ എല്ലാം പരാജയവും, കച്ചവടങ്ങളെന്നല്ല ഏതൊരു കാര്യം ചെയ്താലും അതിൽ പരാജയവും, ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാത്ത സ്ഥിതിയും തന്നെ ആരും ബഹുമാനിക്കാത്തൊരവസ്ഥാവിശേഷങ്ങളുമെല്ലാം കഴിഞ്ഞ രാഹുമാറ്റത്തോടുകൂടി ഇവർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കൾ രാശി മാറിയാലും രാശിമാറ്റത്തിന്റെ സമയമായതിനാൽ കുറച്ചുനാൾ കൂടി മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒരു പക്ഷേ അനുഭവിക്കാൻ ഇടയായേക്കാം. ഇവർക്ക് മെയ് പതിനെട്ട് വരെ രാഹുകേതു ദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചു കെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങളൊരു ദേവീ ഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിലവിൽ നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന കേതു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവമായ മൂന്നിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇവരുടെ രോഗങ്ങൾക്ക് വളരെയധികം ശമനം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് മരണതുല്യമായ രോഗം മുൻപുണ്ടാകാൻ ഇടയായിട്ടുണ്ടെങ്കിലും അത്തരം രോഗങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ശാരീരികമായും മാനസികമായും വളരെയധികം സന്തോഷം നിലവിൽ വരികയും ചെയ്യും. കേതുമാറ്റത്തിനു ശേഷം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചികിത്സാപരമായതോ അല്ലെങ്കിൽ വൈദ്യപരമായതോ ആയ കാര്യങ്ങൾ പഠിക്കുന്നതിനും പുതിയതായൊരു ജീവിതശൈലി ചിട്ടപ്പെടുത്തുന്നതിനും ഇടയാകും. ഇവർക്ക് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. തന്റെ വീട് പണിയുന്നതിനും അതല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനുമായ അത്യാവശ്യ കാര്യങ്ങൾക്ക് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും സഹായങ്ങൾ ലഭിക്കാനിടയാകും.
രാഹു ഒമ്പതാം ഭാവത്തിലേക്ക് രാശി മാറുന്നത് ഇവർക്ക് ദോഷഫലങ്ങൾ കുറയുന്നതിന് ഇടയാക്കും. ഇവർക്ക് ഇതുവരെയും ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും മറ്റും ഒഴിവാക്കുന്നതിനും തന്റെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും തന്റെ ജോലിയിൽ ഉന്നത പദവി കൈവരിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇത് കേൾക്കുന്നവർക്ക് മകീര്യം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മിഥുനക്കൂറുകാരായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും കലഹങ്ങളോ മറ്റോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കാരണം എത്ര നല്ല ഭാവങ്ങളിൽ ഇരുന്നാലും ഇത്തരം ഗ്രഹങ്ങൾ ചില ദോഷഫലങ്ങൾ കൂടി തരുന്നതാണ്. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും അവരെക്കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്ന സമയം കടന്നു വരികയും ചെയ്യും. അവർക്ക് വിദേശത്ത് മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് അതല്ലെങ്കിൽ ആഗ്രഹിച്ച രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളോ ബന്ധുക്കളോ വിദേശത്തു നിന്ന് മടങ്ങി വരുന്നതിന്റെ ഭാഗമായി ചില വിദേശ വസ്തുക്കൾ ഉപഹാരമായി ലഭിക്കുന്നതിനും ഇടയാകും. തന്റെ ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹോദര തുല്യന്മാരായ സുഹൃത്തുക്കളുടെയോ അതല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിന് ഈ രാഹുകേതു മാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. കേതു അനുകൂല ഭാവത്തിലായതിനാൽ ബിസിനസ്, ലോട്ടറി, ഊഹക്കച്ചവടം മുതലായ വളരെ എളുപ്പത്തിൽ ധനം നേടാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ തന്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു ഭാഗമെടുത്ത് ബന്ധുക്കൾക്ക് വേണ്ടി ചിലവഴിക്കുകയും ബന്ധുഗൃഹത്തിലേക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും അതല്ലെങ്കിൽ ആ വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി കുറച്ചു പണം ചിലവഴിക്കാനും ഇടയാകുന്നതാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുകയും കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സ ചെയ്ത് കുട്ടികൾ ഉണ്ടാകുന്നതിനും കൂടാതെ വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് നല്ല ചികിത്സ തേടിയാൽ സോറിയാസിസ് മുതലായ വളരെ ദുഃഖപൂർണമായ ത്വക്ക് രോഗങ്ങളിൽ നിന്ന് പോലും മോചനം ലഭിക്കുന്ന അനുകൂല കാലഘട്ടമാണ് രാഹുകേതു മാറ്റത്തോടെ കടന്നു വന്നിരിക്കുന്നത്. മിഥുനക്കൂറുകാർക്ക് വളരെ അപ്രതീക്ഷിതമായി പ്രണയസാഫല്യം ഉണ്ടാകുന്നതിന് ഇടയാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങി വളരെ വേഗം വിവാഹം നടക്കുന്നതിനും ദമ്പതികൾ തമ്മിൽ വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം നീങ്ങി സമവായത്തിൽ പോകുന്നതിനും പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് പുനർവിവാഹം നടക്കുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണ് രാഹുകേതു മാറ്റത്തോടെ വരാനിരിക്കുന്നത്. ഇവർക്ക് രാഹു പത്താം ഭാവത്തിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിരുന്ന കേസുകളും വഴക്കുകളുമെല്ലാം ഒത്തുതീർപ്പാകുന്നതിനോ അതല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം മോചിതനാകുന്നതിനോ ഇടയാകുന്നതാണ്. പൊതുവെ മിഥുനക്കൂറുകാർക്ക് രാഹുകേതു മാറ്റം ഗുണപ്രദമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക.
നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായും അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.